ഞങ്ങളങ്ങനെ മിനി ഇവൻറ്റിൽ ഇറങ്ങിയപ്പോൾ അവിടെ രണ്ട് ടീം ഓൾറെഡി ഫൈറ്റ് ആയിരുന്നു. അപ്പോൾ അതിലൊരുത്തനെ എനിക്കിപ്പോൾ നോക്ക് കിട്ടും.
അതിലൊന്ന് ഇറങ്ങി പാരഷൂട്ട്.
ഇവിടെ
രണ്ടിറങ്ങി. ഒന്നാമതില് നിന്റെ അടുത്ത് ഇറങ്ങി. താഴേക്ക് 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 പോയി.
ഇവന്മാരെ രണ്ടുപേരെ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാരുടെ ടീമിലുള്ളവൻ തന്നെ ഞങ്ങളുടെ സൈഡിൽ ക്യാമ്പ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അവനെ തപ്പി ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അവൻ TPP എടുത്ത് എൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പുറ സൈഡിലേക്ക് ചെന്നു. അപ്പുറ സൈഡിലേക്ക് ചെന്നപ്പോൾ അവിടെ രണ്ട് അവന്മാർ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ ടീമേറ്റ് എന്തായാലും അവനെ സ്പോട്ട് ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ടൊരു മൊളോട്ട ഇട്ട് കൊടുത്തു. അതവന് കിട്ടിയതുകൊണ്ട് അവൻ ഇറങ്ങി ഓടി വന്നത് എൻ്റെ മുന്നിലേക്ക്.
ആ കടി ആ കടിയുള്ളൂ.
അവൻ ചാടി. പൊക്കത്ത് രണ്ടുപേരുണ്ട്, പൊക്കത്ത് രണ്ടുപേരുണ്ട്, പൊക്കത്ത് രണ്ടുപേരുണ്ട്.
ദേ ആ കാണുന്ന വീട്ടിൽ രണ്ടവന്മാരുണ്ട്. അവന്മാരിൽ ഒരുത്തൻ ഇപ്പോൾ ഇറങ്ങി വന്ന് എൻ്റെ ടീമേറ്റിനെ കുത്തിയിടും.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
ടീമേറ്റിനെ കുത്തിയിട്ട് അവനെ നമ്മൾ നോക്കിയിരിക്കില്ല, നമ്മളെന്തായാലും പുഷ് ചെയ്യും.
പൊക്കത്ത് ചാടി കിട്ടും എനിക്ക്.
അതുകൊണ്ട് തന്നെ ആദ്യമേ ഒരു നേരിട്ട് കൊടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് പുഷ് ചെയ്തു.
പൊക്കത്ത് രണ്ട്. ആ, രണ്ടുപേര് സ്റ്റെപ്പില് നിക്കടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓ, അടിയിൽ. ഓ, ഇറങ്ങാൻ നിക്ക. മലേന്റെ മുകളില്.
നമ്മുടെ ടീമേറ്റിനെ എന്തായാലും കുത്തിയെടുത്ത സ്ഥിതിക്ക് അവന്മാരെ നമ്മൾ നേടി തന്നെ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബിന് ഡിസേർവ് ആണെന്ന് തോന്നുമ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.